മുത്തള എന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാ മഹലിലും സാധാരണ നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. എല്ലാ മഹലും എന്ന് പറഞ്ഞാൽ എല്ലാ മഹലിലും അല്ല, ഏകദേശം മഹലിലൊക്കെ ഈ ഒരു സംഗതി ഉണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് പറഞ്ഞാൽ എനിക്കറിയില്ല, എങ്കിലും എൻ്റെ ഒരു അറിവനുസരിച്ച് ഞാൻ പറയണേ. എല്ലാ മഹലിലും ഏകദേശം പിന്നെ നടന്നുകൊണ്ടൊരവസ്ഥയാണ്. അത് നമ്മളെ ഫാറൂഖ് മലപ്പുറം ടീമും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും വീഡിയോ. നല്ല ലെവലിൽ ആ എന്താ പറയുക, പിന്നെ ഒരു പാഠം ഉൾക്കൊണ്ട രീതിയിൽ ഓല് ആ വീഡിയോ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം മഹലിലൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥ നടന്നുകൊണ്ട് നിങ്ങളെ മഹലിലൊക്കെ ഉണ്ടോയെന്നറിയില്ല. ഈ വീഡിയോ ഒന്ന് കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എങ്കിലും ഒന്ന് ഒന്ന് കണ്ടു നോക്കട്ടോ.
അല്ല, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
നമ്മളെ നാട്ടിലെ ആഡംബര കല്യാണം നടക്കാൻ പോവാണേ.
ഗാനമേളയും ഡി ജെ സെറ്റ് ആക്കിയാണ് കല്യാണ തലേന്നേക്ക്.
കഴിഞ്ഞ കമ്മിറ്റി കൂടി തീരുമാനിച്ചാണ് ഇവിടെ ആഡംബരം പറ്റാന്നുള്ളത്. അന്നോട് ഞാൻ നോക്കാൻ പറഞ്ഞാലത് അത് നടക്കിച്ച്.
സംഗതി ഞാൻ ആദ്യം തന്നെ അറിഞ്ഞിരിക്കണു. അത് നമ്മളെ നാട്ടിലെ പൈസക്കാരനായ അഹമ്മദാജിന്റെ മകളെ കല്യാണമാണ്. ഓല് രണ്ടു മൂന്ന് എ സി നമുക്ക് സംഭാവന ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അഹമ്മദാജിന്റെ മാള കല്യാണമാണ്. എന്നാ ഞാൻ നേരത്തെ പറയണ്ടേ? ഓലെന്താ കാട്ടിക്കോട്ടെ.
പിന്നെ അടുത്ത ആഴ്ച നമ്മളെ പാവപ്പെട്ട പെരീത്തെ കുഞ്ഞാപ്പാക്കാന്റെ മകളെ കല്യാണമുണ്ട്. വലിയ ആർഭാടൊന്നുമില്ല, എന്നാലും ചെറുക്കന്മാര് ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ കൊടുന്നിട്ടേ അയലോക്കത്തില്ലോലൊക്കെ ഒന്ന് പാടണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നു.
നടക്കൂല പറഞ്ഞാ നടക്കൂല. കമ്മിറ്റി തീരുമാനിച്ചാ തീരുമാനിച്ചതിനാണ്.
ആ തൽക്കാലം നമ്മക്ക് ആ പാവങ്ങളെ നെഞ്ഞത്ത് കേറാം.
ഹാ, ഹാ, ഹാ.
എങ്ങനെയുണ്ടോ വീഡിയോ? ഉഷാറല്ല? ഏകദേശം ഇവരിത് ചെയ്യാനുണ്ടായൊരു കാരണം ആലോചിച്ച് നോക്കി. ഇവർക്കും ഇതിൻ്റെ ഈ ഒരു അനുഭവം ഉണ്ടാവാതെ ഇവരിതിനെ പറ്റി ഇവർക്ക് ഈ ചിന്ത വരാതെ ഈ വീഡിയോ ചെയ്യൂല. ഇതിന് അവസരം ഉണ്ടാക്കി കൊടുത്ത മഹൽ കമ്മിറ്റിക്കാരുണ്ടാവൂലേ, അതിന് പറ്റിയ മൂലക്കന്മാരും. അത് ഏതൊരു പാവപ്പെട്ടവനെ ഏതൊടെയും കല്യാണത്തിന് എങ്ങനെയെങ്കിലും ഒരു പൈവ് അഥവാ അവരെ ആ പുതിയാപ്പിളച്ചക്കൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും പുതിയാപ്പിള ഇറങ്ങുന്ന സമയത്ത് രണ്ട് കൈ ഇങ്ങനെ കൊട്ടിക്കണമെങ്കിൽ അത് വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം ശക്തമായിട്ട് ഇരുന്നിട്ട് നല്ല ഗംഭീരമായിട്ട് പ്രസംഗിച്ചിട്ട് അതിനെതിരെ പ്രസംഗിക്കണ മൂല്യന്മാരുണ്ട്. എന്നാൽ ഇങ്ങനത്തെ ഏതേ മുതലാളിമാരെ കല്യാണം പത്തെണ്ണം അതിന് ശേഷം പത്തെണ്ണം നടന്നാലും ഒരു പ്രശ്നം അവർക്കുണ്ടാവില്ല. ആൾക്കനുസരിച്ച് നിന്നിട്ട് നിലനിൽപ്പ് നിലനിൽപ്പിന് വേണ്ടിയിട്ട് മാത്രം പിന്നെ ദീനിനെ കൊണ്ടുപോകുന്നൊരവസ്ഥ. എല്ലാ മൂലം പറഞ്ഞിട്ട് ആയിരത്തിൽ ഒന്നോ രണ്ടോ മാലരി സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അതിന് പറ്റിയ മൂലക്കന്മാരും ചക്കിക്കൊത്ത ചങ്കരം ഇട്ടിക്കണില്ലേ. ഇനിയിപ്പോൾ മാല അടിസ്ഥാനത്തിൽ പിന്നെന്താ പറയുക, കമ്മിറ്റിക്കാർക്കൊരു പോരായ്മ മൂലയന്മാർ മൂലയന്മാരുണ്ടല്ലോ, പണ്ഡിതന്മാർ അതിനനുസരിച്ച് ശക്തമായിട്ട് എതിർത്ത് സംസാരിക്കണ ഒരവസ്ഥ അതിപ്പോൾ ഇല്ല. ഇല്ലയെന്ന് പറഞ്ഞാൽ എല്ലായിടത്തെല്ലാം പറയുന്നുണ്ട്. ചുരുക്കം മഹല്ലിൽ അതിനനുസരിച്ച് നിൽക്കണ മൂലക്കന്മാരുണ്ട്. ഏതേ പാവപ്പെട്ടവനെ അറിയാതെ ഓൻ്റെ കൂട്ടുകാരന്മാർ ആരെങ്കിലും ഇറങ്ങുമ്പോൾ പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ചെയ്ത് ശരിയാണെന്നല്ല പറഞ്ഞാൽ നമ്മളതിന് ഒരിക്കലും പ്രോത്സാഹനം കൊടുക്കാൻ പറ്റാത്തൊരു സംഗതികളാണ്. അപ്പോൾ അത് ചെയ്തതിൻ്റെ പേരിൽ ആ വെള്ളിയാഴ്ച ഞായറാഴ്ച കല്യാണം, ആ വെള്ളിയാഴ്ച ജുമേൻ്റെ ശേഷം നിന്ന് പ്രസംഗിക്കും. ഇന്ന് അതിൻ്റെ ശേഷം ആ കൊല്ലത്തിലല്ല ആ മാസത്തിൽ ഏതെങ്കിലും കായുള്ളവൻ്റെ പരിയിൽ ആയിരത്തഞ്ഞൂറ് കല്യാണം നടന്നാലും അതിലൊക്കെ ചിലപ്പോൾ ഗാനമേളും പാട്ടും ബെയ്ത്തും ചടക്കും പടക്കും മുഴുവൻ പൊട്ടിച്ചിട്ടുണ്ടാവും. അതൊന്നും മൂപ്പർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്. നിങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ ആൾക്കാരും സംവിധാനം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടാ. ഓക്കെ, ഇൻഷാ അള്ളാ.